മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയെ സംബന്ധിച്ച് സംസ്ഥാനത്തുയരുന്ന അനാവശ്യ പ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് കർഷക സംഘടനകൾ ഇടുക്കിയിൽ പ്രതിഷേധ മാർച്ച് നടത്തി. തമിഴ്നാട് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന രീതി കേരളത്തിൽ പതിവാകുകയാണെന്നും കോടതി വിധി മാനിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം. കുമളിയിലേക്കുള്ള ചുരം പാത ഉപരോധിക്കാനെത്തിയ സമരക്കാരെ പോലീസ് തടഞ്ഞു. അതേസമയം ജനകീയ പ്രക്ഷോഭങ്ങൾ ഒഴിവാക്കി ഈ വിഷയം സംബന്ധിച്ച് ജനങ്ങളെ കൂടുതൽ ബോധവൽക്കരിക്കാൻ ഇടപെടൽ നടത്തുമെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി അറിയിച്ചു.
വയനാട്ടിലുണ്ടായ ദുരന്തത്തിന് ശേഷം കേരളത്തിൽ മുല്ലപ്പെരിയാർ സജീവ ചർച്ചയാകുകയാണ്. ഒപ്പം ഈ കഴിഞ്ഞ ദിവസം കർണാടകത്തിൽ തുംഗഭദ്ര ഡാം തകർന്ന് ഏതാണ്ട് 5 ജില്ലകളെ ബാധിക്കുന്ന തരത്തിലേക്ക് ശക്തമായ നീരൊഴുക്ക് ഉണ്ടാകുന്നതിന്റെ ഫലമായി ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്ന വാർത്ത മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബെല്ലാരി അടക്കമുള്ള ജില്ലകളിലെ മുഴുവൻ ആൾക്കാരെയും ഒഴിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഇതിന്റെ റിപ്പോർട്ടുകൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതിന് കാലപ്പഴക്കം കൊണ്ട് മുല്ലപ്പെരിയാറിനെ കഴിഞ്ഞും കാലപ്പഴക്കത്തിൽ പുറകിൽ നിൽക്കുന്ന ഡാമാണ്. ഏതാണ്ട് 70 വർഷമാകാൻ പോകുന്നതേ ഉള്ളൂ. 75 വർഷം ആയുസ് 72 വർഷം ആയുസ് നിശ്ചയിച്ച ഡാമാണ്. അത് 70-ാമത്തെ വർഷമായപ്പോഴത്തേക്കും അത് നിർവീര്യമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് തോന്നിയത് കൊണ്ടാകാം അവർ അതിനു വേണ്ടുന്ന ശേഷി കുറച്ചുകൊണ്ട് ജനങ്ങളുടെ ആശങ്ക അകറ്റുവാൻ വലിയൊരു ദുരന്തത്തിൽ നിന്നും ഒഴിവാകാൻ വേണ്ടുന്ന ശ്രദ്ധ കാണിച്ചു.